ഞാൻ mutholy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എൻ്റെ പേര് രൺജിത് ജി മീനാഭവൻ, വെള്ളിപ്പള്ളി 7-ാം വാർഡ് മെമ്പറും കൂടെയാണ്. കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് mutholy ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആകെ ഏതാണ്ട് 26 കോടി 77 ലക്ഷം രൂപയാണ് നമുക്ക് 5 വർഷം കൊണ്ട് നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചത്. നമുക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം അത്രയും തുക ചെലവഴിക്കാൻ സാധിച്ചതിൽ അതിലും അഭിമാനം എന്ന് പറയുന്നത് അതിലേതാണ്ട് 11 കോടി 61 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നാണ് നമ്മൾ ചെലവഴിച്ചത്. ഒരു പഞ്ചായത്തിന്റെ തനത് ഫണ്ട് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ട്, അതായത് പഞ്ചായത്തിന്റെ ടാക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്ന ഫണ്ട് തനത് ഫണ്ടിൽ നിന്നാണ് നമ്മൾ ചെലവഴിച്ചത്. ഇതെല്ലാം ചെലവഴിച്ച് കഴിയുമ്പോൾ ഞാൻ ആമുഖമായിട്ട് പറയട്ടെ, mutholy ഗ്രാമപഞ്ചായത്ത് സംബന്ധിച്ച് ഏതാണ്ട് 4 കോടി 68 ലക്ഷം രൂപ നീക്കിയിരിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിജയം. നമുക്ക് mutholy പഞ്ചായത്തിലെ 5 വർഷത്തെ ഭരണം കൊണ്ട് നമുക്ക് ഇത്രയും കോടി രൂപ ചെലവഴിക്കാനും ഇത്രയും കോടി രൂപ നീക്കിയിരിപ്പിനും നമുക്ക് സാധിച്ചു എന്നുള്ള വളരെ അഭിമാനകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ഓൺ ഫണ്ട് വിനിയോഗിക്കുന്നതിന് നമുക്ക് ഒരു ഇത്ര ശതമാനം ഫണ്ടുകളെ എല്ലാ വർഷവും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതിന്റെ മാക്സിമം ഫണ്ടുകൾ നമ്മൾ ഈ 5 വർഷവും തനത് ഫണ്ട്, കാരണം പ്ലാൻ ഫണ്ടുകളൊക്കെ കിട്ടുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അത് ട്രഷറി ചെക്ക് മാറുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടായ സാഹചര്യത്തിലാണ് നമ്മൾ കൂടുതൽ പ്ലാൻ ഫണ്ടുകൾ നമ്മൾ ചെലവഴിച്ച് പഞ്ചായത്തിലെ എല്ലാ വർക്കുകളും നടത്തുവാനും എല്ലാ മേഖലകളിലും, ആരോഗ്യ മേഖലയിലും കൃഷി മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല, കുട്ടികളുടെ മേഖല, വനിതകൾക്ക് എല്ലാ മേഖലയിലും നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചത്. അപ്പോൾ ഓരോ മേഖല തിരിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യ മേഖലയ്ക്ക് നമ്മൾ ഏതാണ്ട് 22 കോടി 29 ലക്ഷം രൂപയാണ് നമ്മൾ 5 വർഷം കൊണ്ട് നമ്മൾ ചെലവഴിക്കാൻ സാധിച്ചത്. അത് ഈ 5 വർഷം കൊണ്ട് നമ്മൾ ഏതാണ്ട് PH സെന്ററുകൾക്ക് 12 ലക്ഷം രൂപയുടെ മരുന്നുകളാണ് നമ്മൾ വിതരണം ചെയ്തത്. ഒരു വർഷം 12 ലക്ഷം രൂപയുടെ. കാരണം ഒരു PHC അത്രയും തുക മുടക്കുന്നില്ല. അതുപോലെ ആ PHCയിൽ ഒരു വർഷം 14 ലക്ഷം രൂപ നമ്മൾ എക്സ്ട്രാ, ഒരു ഡോക്ടർ എക്സ്ട്രാ ഉണ്ട്, അതുപോലെ ഒരു നേഴ്സുണ്ട്, ഒരു ലാബ് ടെക്നീഷ്യൻ എക്സ്ട്രാ ആയിട്ട് പഞ്ചായത്ത് വിഹിതം നൽകുന്ന ഏക panchhaythu mutholy ഗ്രാമപഞ്ചായത്ത് 14 ലക്ഷം രൂപ ഈ ഓരോ വർഷവും. അതുകൂടാതെ വൃദ്ധർക്ക് കട്ടിൽ മുതൽ കണ്ണട വരെയും, അതുപോലെ തന്നെ ക്ഷയരോഗികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ സാന്ത്വനം പരിചരണം ഒരു പഞ്ചായത്തും ചെയ്തിട്ടില്ല. സാന്ത്വനം പരിചരണം 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ആളുകളുള്ള വീടുകളിലും വീടുകളിൽ ചെന്ന് അവരുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ പരിശോധിച്ച്, അത് ഫാസ്റ്റിംഗ് ആയാലും അത് ഭക്ഷണം കഴിച്ചതിന് ശേഷമായാലും എല്ലാ വാർഡുകളിലും ചെന്ന് പരിശോധിച്ച് അവർക്ക് വേണ്ട മരുന്നുകൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള പദ്ധതി നമ്മൾ കഴിഞ്ഞ 5 വർഷവും നടപ്പിലാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ്, അതുപോലെ തന്നെ വിവിധ പദ്ധതികൾ ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ. അതുപോലെ നമുക്കൊരു CSR ഫണ്ടിൽ ഒരു ആംബുലൻസ് നമുക്ക് ലഭിക്കുകയുണ്ടായി. സൗജന്യമായിട്ടാണ് ആംബുലൻസ് അവിടെ സർവീസ് നടത്തുന്നത്. അത് നമുക്ക് എല്ലാ വാർഡുകളിലെ ആളുകൾക്ക് സൗജന്യമായിട്ട് നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സൗജന്യമായിട്ട് തന്നെയാണ് ആ പദ്ധതി നടപ്പാക്കുന്നത്. അതുപോലെ CSR fund നമുക്ക് ഏതാണ്ട് 36 ലക്ഷം, ഈ 2 കോടി 29 ലക്ഷത്തിന് പുറമെ നമുക്കൊരു പവർ ഫിനാൻസ് ഗ്രൂപ്പിന്റെ ഒരു 36 ലക്ഷം രൂപയുടെ ഫണ്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. ആ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ആധുനിക രീതിയിലുള്ള, അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലെ ആധുനിക രീതിയിലുള്ള ഇലക്ട്രിക് കട്ടിലുകൾ ഒക്കെ നമുക്ക് അവിടെ സ്ഥാപിക്കാൻ സാധിച്ചു. ഒരു കട്ടിൽ ഏകദേശം 2 ലക്ഷം രൂപ വരുന്ന കട്ടിലുകൾ നമ്മളവിടെ സ്ഥാപിക്കാൻ. അങ്ങനെ ആരോഗ്യ മേഖലയിൽ നമുക്ക് ഇത്രയും തുക ഈ 5 വർഷം കൊണ്ട് ചെലവഴിച്ച് mutholy പഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിൽ അവിടുത്തെ ജനങ്ങൾക്ക് മരുന്നുകൾ എത്തിക്കാനും ആരോഗ്യ മേഖല ശ്രദ്ധിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കാർഷിക മേഖലയിൽ നമുക്ക് ഏതാണ്ട് 66,96,000, ഏതാണ്ട് 70 ലക്ഷത്തോളം രൂപ നമ്മൾ ഈ വർഷം കൊണ്ട് ഒതുങ്ങി. അതായത് നമ്മുടെ സമഗ്ര നെൽകൃഷി വികസനം, അതുപോലെ പച്ചക്കറി വിളകൾ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ വളങ്ങൾ, അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ ഒക്കെ ഈ 5 വർഷം, അതുപോലെ എക്കോ ഷോപ്പുകൾക്ക്, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് 40% നമുക്ക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് മാറ്റിവെക്കണം. 40% തുക മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ മുഴുവൻ കൃഷിക്കാരെയും ഒന്നിച്ചുകൊണ്ട് പല പദ്ധതികളും നമ്മൾ നടപ്പിലാക്കി. അതുപോലെ മൃഗസംരക്ഷണം, ക്ഷീരവികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് 16 ലക്ഷം രൂപ നമ്മൾ മുടക്കിയിട്ടുണ്ട്. അത് കന്നുകൂട്ടി പദ്ധതി, കറവ പശുക്കൾക്ക് കാലിത്തീറ്റ. നമ്മളെല്ലാ പഞ്ചായത്തിലും കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ കൊടുക്കണമെങ്കിൽ സൊസൈറ്റിയിൽ പാലളന്നാൽ മാത്രമേ കാലിത്തീറ്റ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ mutholy ഗ്രാമപഞ്ചായത്ത് നമ്മളൊരു കാര്യം തീരുമാനിച്ചു. നിരവധി ആളുകളാണ്, സാധാരണക്കാരെ ആളുകളാണ് പശു വളർത്തി ജീവിതം മാർഗം തേടുന്നവര്. അവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും സൊസൈറ്റി പാലളക്കാത്ത, അല്ല പാലളക്കുന്നവർക്കും പാലളക്കാത്തവർക്കും mutholy ഗ്രാമപഞ്ചായത്ത് മൃഗസംരക്ഷണ, അതായത് വെറ്റിനറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും കാലിത്തീറ്റ ഒരു ചാക്കിന് ഒരു ചാക്ക് സൗജന്യമായിട്ട് നമുക്ക് നൽകുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ധാതു ലവണ മിശ്രിതങ്ങൾ അവർക്ക് നൽകുവാൻ സാധിച്ചു. അങ്ങനെ നിരവധി മരുന്നുകൾ, അവർക്ക് വേണ്ട മരുന്നുകൾ, ആശുപത്രിക്ക് വേണ്ട ചെലവുകൾ, ഇതെല്ലാം നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് അംഗനവാടി ഉൾപ്പെടെ, അംഗനവാടി അതായത് ICDS നേതൃത്വമുള്ള പദ്ധതിക്ക് ഏതാണ്ട് 2 കോടിയോളം രൂപ ചെലവഴിക്കാൻ സാധിച്ചു. അതായത് നമ്മൾ പ്രഭാത ഭക്ഷണമായിട്ടൊക്കെ വന്നിട്ട് നമ്മൾ വിവാദമായ കാര്യങ്ങളാണ് അല്ലേ പ്രഭാത ഭക്ഷണമൊക്കെ. അപ്പൊ പ്രഭാത ഭക്ഷണത്തിനൊക്കെ നമ്മൾ 14 ലക്ഷം രൂപ 15 ലക്ഷം രൂപയാണ് ഒരു വർഷം വാങ്ങിയിരുന്നത്. രാവിലെ എല്ലാ 3 സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതി, 3 സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതികൾ, അതുപോലെ അംഗനവാടി പോഷകാഹാരം, അംഗനവാടിയിൽ കുട്ടികൾക്ക് പോഷകാഹാരം, അതുപോലെ ഗവൺമെന്റ് സ്കൂളിലെ ശുചിത്വ പരിപാലനം, ലഹരിക്കെതിരെ ബോധവൽക്കരണം നമ്മൾ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ സ്കൂൾ ലൈബ്രറി മോടി പിടിപ്പിക്കുന്ന 3 സ്കൂളിനും ഏതാണ്ട് 50,000 രൂപയുടെ ലൈബ്രറി ബുക്കുകൾ എടുക്കുന്നതിന് വേണ്ട പദ്ധതി, അതുപോലെ തന്നെ അവിടെ ലൈബ്രറി പണിയുന്നതിനുള്ള ഫണ്ടുകൾ, അതുപോലെ നീന്തൽ പരിശീലനം, നമുക്ക് ഏതാണ്ട് 300 കുട്ടികളെ ഈ 5 വർഷം കൊണ്ട് നീന്തൽ പരിശീലിപ്പിക്കാൻ, സൗജന്യമായിട്ട് നീന്തൽ പരിശീലിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള വലിയ അഭിമാനകരമായ നേട്ടമാണ്. അതുപോലെ ഫുട്ബോൾ കുട്ടികൾക്ക്, അതുപോലെ ഫുട്ബോൾ ക്രിക്കറ്റ് കുട്ടികൾക്ക്, അങ്ങനെ നിരവധി കുട്ടികൾക്കായിക്കൊണ്ട് നിരവധി പദ്ധതികൾ, ഷട്ടിൽ പരിശീലനങ്ങൾ, അതുപോലെ കുട്ടികളെ കായിക ക്ഷമ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ വൃദ്ധരുടെയും ജീവനക്കാരുടെയും അവധി ക്ഷേമത്തിന് വൃദ്ധർക്ക് കട്ടില്, വൃദ്ധർക്ക് കണ്ണട, വൃദ്ധർക്ക് നമുക്ക് ഏറ്റവും അനുഭവം നമുക്ക് വികാരം കൊണ്ട ഒരു പദ്ധതി എന്ന് പറയുന്നത് വൃദ്ധരുടെ ടൂറാണ്. അതുകൊണ്ട് 300ഓളം ആളുകളെ നമുക്ക് ടൂർ കൊണ്ടുപോകാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ ആ പദ്ധതി വെച്ചിരുന്നത്, ഈ വർഷം ആ പദ്ധതി വെച്ചിട്ടുണ്ട്. അവരുടെ തിരിച്ചു വന്നപ്പോൾ അവരുടെ ആ സന്തോഷം, മൂത്ത സന്തോഷം അവർ കെട്ടിപ്പിടിച്ച് മെമ്പർമാരെ കരഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, ഞങ്ങളെ ആ mutholy പഞ്ചായത്തിൽ നിങ്ങൾ കൊണ്ടുപോയി ഞങ്ങൾക്ക് ഒരിക്കലും മറക്കത്തില്ല എന്ന ഒരു ഇത് നമുക്ക് അനുഭവം ഉണ്ടായി. അങ്ങനെ വൃദ്ധർക്ക് അങ്ങനെ ടൂറ് കൊണ്ടുപോകാൻ വേണ്ടി 300 ഉല്ലാസയാത്ര നടത്താൻ നമുക്ക് സാധിച്ചു. അതുപോലെ വയനാട്ടിൽ നമ്മള് പലർക്കും ആദ്യമായി വീടിൽ നിന്ന് പുറത്തിറങ്ങുന്നവരും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ബോട്ടിൽ കയറുന്നവരും ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നവരും ആദ്യമായിട്ട് ടൂറിസ്റ്റ് ബസ്സിൽ കയറുന്നവരൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വൃദ്ധർക്ക് സഹായ ഉപകരണങ്ങൾ, അതായത് വാക്കിംഗ് സ്റ്റിക്ക് മുതൽ ചെയറ്, അങ്ങനെയുള്ള സഹായ ഉപകരണങ്ങൾ നമുക്ക് നൽകുവാൻ സാധിച്ചിട്ടുണ്ട് വൃദ്ധർക്ക്. അതുപോലെ തന്നെ പാർപ്പിട മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ജനറൽ SC തുടങ്ങിയ എല്ലാ വിഭാഗവും വീട് വാസയോഗ്യമാക്കല് എന്ന പദ്ധതി നടപ്പിലാക്കിയും അതിലേക്ക് ലൈഫ് ഭവനത്തിൽ ഉൾപ്പെടെ ഏകദേശം 4 കോടി 83 ലക്ഷം രൂപ നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു. ഏതാണ്ട് 225 ലൈഫ് ഭവന പദ്ധതി ഉള്ളതിൽ ഏതാണ്ട് മുഴുവൻ ആളുകൾക്കും പദ്ധതി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ നേട്ടം. അതായത് 225 പദ്ധതികൾ, വീടുകൾ പദ്ധതികളുണ്ട്. അത് സ്ഥലം മേടിച്ച് വീട് പണിയുന്നുണ്ട് പദ്ധതി ഇതുവരെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതല്ലാതെ സ്ഥലമുള്ള ആളുകളുടെ മുഴുവൻ വീടുകളും ഹഡ്കോയിൽ നിന്ന് നമ്മൾ വായ്പ എടുത്തുകൊണ്ട്, ഹഡ്കോയിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് മുഴുവൻ ആളുകൾക്കും വീടുകൾ കൊടുക്കാൻ സാധിച്ചു എന്നുള്ള അഭിമാനകരമായ ഒരു നേട്ടമാണ്. പിന്നെ പഞ്ചായത്തിന്റെ വിവിധ റോഡുകൾ നിർമ്മിക്കുന്ന മോശമായ റോഡുകൾ മെയിന്റനൻസ് നടത്തുന്നതിന് വേണ്ടി 77 കോടി 12 ലക്ഷം രൂപ നമ്മൾ ഈ 5 വർഷം കൊണ്ട് നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. അതുപോലെ കെട്ടിടം പുനരുദ്ധാരണത്തിനൊക്കെ ഈ ഫണ്ടുകൾ നമ്മൾ ചെലവഴിക്കാൻ സാധിച്ചു. പിന്നെ നമ്മൾ പഞ്ചായത്തിൽ നടത്തിയൊരു മത്സരം എന്ന് പറയുന്ന വനിതകൾക്കൊരു പാചക മത്സരം നമ്മൾ നടത്തി വനിതകൾക്ക്. അത് വളരെ ഭയങ്കര ഒരു വിജയമായിരുന്നു. കാരണം അതായത് വീടുകളിൽ ഇരിക്കുന്ന വനിതകളെ സംബന്ധിച്ച് അവർക്ക് അവർ വീടുകളിൽ തന്നെ പാചകം ചെയ്ത് അല്ലെ വീടുകളിൽ തന്നെ കഴിയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പാചക മത്സരം ടീമായിട്ട് നമുക്ക് നടത്തുവാൻ സാധിച്ചു. ഒന്നാം സമ്മാനം ഒരു 10,000 രൂപയും രണ്ടാം സമ്മാനം 5,000 രൂപയും മൂന്നാം സമ്മാനം 3,100 രൂപയും പ്രോത്സാഹന സമ്മാനം കൊടുത്ത് അതൊരു വലിയ വിജയമായിരുന്നു. അത് നല്ല രീതിയിൽ നമുക്ക് അവിടെ നടത്തുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ വനിതകൾക്ക് യോഗ പരിശീലനം, അതുപോലെ എല്ലാ വർഷവും ഈ 5 വർഷവും നമുക്ക് വനിതകൾക്ക് യോഗ പരിശീലനം നമുക്ക് നടത്തുവാൻ സാധിച്ചു. അതുപോലെ നമ്മളെ ഭരണഘടനയുടെ ആദരവായിട്ട് അത് പുറത്തു വിട്ടിട്ടില്ല. ഡോക്ടർ അംബേദ്കറുടെ പ്രതിമ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ 20-ാം തീയതിക്ക് മുമ്പിലുള്ള പഞ്ചായത്തിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു നമുക്ക് ഡോക്ടർ അംബേദ്കറുടെ പ്രതിമ നമ്മുടെ പഞ്ചായത്തിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ പണികൾ നടന്നു വരുന്നു.
എല്ലാ പദ്ധതികൾ എല്ലാ ജനറൽ വിഭാഗത്തിനോടൊപ്പം SC വിഭാഗത്തിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ശ്രദ്ധ പുലർത്തിയിരിക്കുന്നു. SC വിദ്യാർത്ഥികൾ ലാപ്ടോപ്പ് പഠനോപകരണം, കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക്, വിദ്യാർത്ഥികൾക്ക് പഠനമുറി, വീട് വാസയോഗ്യമാക്കൽ, പെൺകുട്ടികൾക്ക് വിവാഹ സഹായം, കൂടാതെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് എന്നീ ഈ പറയത്തക്ക ഏതാണ്ട് 1 കോടി 92 ലക്ഷം രൂപയോളം SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ ചെലവഴിച്ചു. 2021 മുതൽ 2024 യാത്രയിലെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തന ജനങ്ങളുടെ ഉന്നമനത്തിനും വയോജനങ്ങളുടെ അഗതികളുടെ ക്ഷേമത്തിനും കുട്ടികളുടെ വളർച്ചയ്ക്ക് ഏകദേശം 2 കോടി 67 ലക്ഷം രൂപയാണ് നമ്മൾ പഞ്ചായത്ത് അല്ല 26 കോടി 77 ലക്ഷം രൂപയാണ് നമ്മൾ ചെലവഴിച്ചത്. അതുപോലെ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം mutholy ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ച് mutholy പഞ്ചായത്തിന് വാഹനമില്ലായിരുന്നു. ഈ ഭരണസമിതി വന്നതിന് ശേഷം പഞ്ചായത്തിന് വാഹനം എടുക്കുവാൻ നമുക്ക് സാധിച്ചു. അതോടൊപ്പം LSGD engineer വിഭാഗത്തിൽ ഒരു വാഹനം നമുക്കുണ്ട് ഇപ്പോൾ. അതുപോലെ ഹരിതകർമ്മസേനയ്ക്ക് ഒരു വാഹനം എടുക്കാൻ സാധിച്ചു. അതുപോലെ ആംബുലൻസ് നമുക്ക് സൗജന്യമായ സേവനം നടത്തുവാൻ സാധിച്ചു. അതൊക്കെ ഈ പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏതാണ്ട് 36 കുടിവെള്ള പദ്ധതികൾ ജലനിധി അതുപോലെ ഏതാണ്ട് 6 കുടുംബത്തുകൾ മറ്റു പദ്ധതികളുമായിട്ട് ഏതാണ്ട് 45ഓളം പദ്ധതികൾ നമുക്കുണ്ട്. ആ പദ്ധതികൾ ഏതാണ്ട് 40 ലക്ഷത്തോളം രൂപ നമുക്ക് ആ കുടിവെള്ള പദ്ധതിക്കായിട്ട് പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. ഏതാണ്ട് 3 കോടി പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. ഇപ്പോഴും ഒരു 1.5 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്തിൽ മുഴുവൻ വീടുകളിലും വെള്ളം എത്തിക്കുക എന്ന പ്രത്യേക ഉദ്ദേശത്തോട് ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത പദ്ധതിയാണ് ജലജീവൻ മിഷൻ. എല്ലാ വീട്ടിലും ശുദ്ധജലം നൽകുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുവാൻ നമുക്ക് സാധിച്ചത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പദ്ധതികളായ ഇൻഷുറൻസ്, അതുപോലെ കിസാൻ, അതുപോലെ അങ്ങനെ എല്ലാ പദ്ധതികളും, ശൂന്യ യോജന, കുട്ടികൾക്ക്, വനിതകൾക്ക്, ഗർഭിണികൾക്കുള്ള പദ്ധതികളെല്ലാം mutholy panchhaythu എല്ലായിടത്തും നമുക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ള അഭിമാനകരമായ നേട്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം, നന്ദി.